Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു യാത്രാ വിവരണമാണ്. അപ്പോൾ രാവിലെ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാണെന്നാണോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ kanyakumariയിൽ ഉദയം കാണാൻ പോവാണ്.
ഗെയ്സ്, ഞങ്ങൾക്ക് ഉദയം കാണാൻ പറ്റത്തില്ല. 6:15 അപ്പോഴത്തേന് സൂര്യൻ ഉദിച്ചിട്ട് സൂര്യൻ്റെ പാട് നോക്കി പോയിട്ടുണ്ട്.
ഗെയ്സ്, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. 6:15 സൂര്യൻ ഉദിച്ച് വരത്തില്ല. നമ്മൾ പിന്നെ സൂര്യൻ ഉദിച്ചതിന് ശേഷം ഉണരുന്നത് കൊണ്ട് ഒരു കാര്യവും ഇതിനെപ്പറ്റി അറിയത്തില്ല. അതുകൊണ്ടാണ് എനിക്കൊരു തെറ്റ് പറ്റിയത് ഗെയ്സ്. സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. കുറേ അങ്ങ് പോകണം. വണ്ടി പാർക്ക് ചെയ്തത് കുറേ ബാക്കിലോട്ടായി പോയി ഗെയ്സ്. മുന്നിലോട്ട് പോകുമ്പോൾ ഇരു സൈഡുകളിലും കച്ചവടക്കാരാണ് ഗെയ്സ്. ഇപ്പോൾ എല്ലാവരും കിടന്നുറങ്ങുവാണ്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും എല്ലാവരും ഉണരും. ഉണർന്നു കഴിഞ്ഞാൽ അവർ ഫ്രഷ് ആവുമോയെന്ന് പോലും അറിയത്തില്ല. അവർ കച്ചവടം സ്റ്റാർട്ട് ചെയ്യും. കാരണം ഈ 6:30 7 മണിയൊക്കെ ടൈമാണല്ലോ അവിടെ കച്ചവടം കൂടുതലായിട്ടും പൊടി പിടിക്കുന്നത്. അവരുടെ കാര്യം എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് മുന്നോട്ട് പോകാം. ഈ മുന്നിൽ പോകുന്നതൊക്കെ നമ്മുടെ കൂട്ടത്തിൽ വന്ന ചേച്ചിമാരാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവാണ്. ചായയൊന്നും കുടിച്ചില്ല. ചായയൊക്കെ കണ്ടപ്പോൾ കുടിക്കാൻ തോന്നി. പിന്നെ കടലിൽ കളിക്കാനൊരു ത്വര മൂലം ഞാൻ അങ്ങോട്ടേക്ക് ഓടുകയാണ് ഗെയ്സ്. അങ്ങനെ ഞങ്ങൾ സ്പീഡി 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 അങ്ങോട്ട് പോയി. പാർക്കുകളും ഇരിപ്പിടങ്ങളും പിന്നെ ഈ സംഭവമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയില്ല. നമ്മൾ കടലിലേക്ക് പോവുകയാണ് ഗെയ്സ്. കടലിൽ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് ഗെയ്സ്. അങ്ങനെ ദാ ഈ ഒരു കയറ്റം ഇറങ്ങി ലെഫ്റ്റ് സൈഡിലോട്ട് തിരിയുമ്പോഴാണ്
ആ വിശാലമായ ഷോറൂം ഞാൻ കാണുന്നത് ഗൈസ്. ഇത്ര ജനങ്ങളോ, അതും ഇത്ര രാവിലെ. എൻ്റെ പൊന്നോ, ആൾക്കാരെ കൊണ്ട് തട്ടിമുട്ടി നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ അത്രയ്ക്ക് തിരക്കായിരുന്നു ഗൈസ്. ആൻഡ് സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാ പോകുന്ന ലൈനായിട്ട് നമ്മളവരുടെ ഇടയിലൂടെ അങ്ങ് കടലിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് ഗെയ്സ്.
കടൽ കാണുമ്പോൾ എന്നെ കടലങ്ങോട്ട് ആകർഷിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. എല്ലാം എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണേ. ഞാനിവിടെ വന്നിട്ട് ഒരു 10-15 വർഷമായി കണ്ടോ. എന്തെങ്കിലും ആവട്ടെ, കഥയും പറഞ്ഞിരിക്കുകയാണ് ഞാൻ. പിന്നെ ഈ വീഡിയോ കാണുമ്പോഴൊക്കെ ഇല്ലേ നമ്മൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ അയവിറക്കുന്നത്, അങ്ങനെ അങ്ങ് പറഞ്ഞു പോയതാണ് ഗെയ്സ്. അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കുട്ടികളെ തള്ളി മാറ്റി ഞാനങ്ങ് മുന്നോട്ട് ഇറങ്ങിപ്പോയി ഗെയ്സ്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം എങ്ങാണ്ടാണ്, എന്തോന്നോ എന്തോ എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ മുന്നിലോട്ട് പോയി. പിന്നെ ഈ ഒരു സ്റ്റെയർ ഇറങ്ങി താഴോട്ട് പോകുമ്പോഴാണ് ഈ ഒരു കടലിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്. അവിടെ നിന്ന് കളിക്കുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി ഗെയ്സ്. അല്ലെങ്കിലും അങ്ങനെയാണ്, നല്ല ഭാഗങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ എനിക്ക് സതീഷേട്ടനായിരുന്നു എടുത്ത് തന്നത് കേട്ടോ. സതീഷേട്ടൻ ഹാപ്പിക്കുട്ടനും കൂടെ മാറി നിന്നിട്ട് ഞാൻ കടലിൽ പോയി കളിക്കുന്നതൊക്കെ വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ ഈ സൂര്യോദയം സതീഷേട്ടൻ എടുത്തതാണ് കേട്ടോ. പക്ഷേ ഇവിടെ മൊത്തം ഭയങ്കര വൃത്തികേടാണെന്നേ, എല്ലാവരും അപ്പിയിട്ട് വെച്ചേക്കുവാണെന്നേ ഈ രണ്ട് സൈഡിലും. മനമറിയും കാണുമ്പം തന്നെ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്കെന്തായാലും നമുക്ക് സൂര്യോദയം കണ്ട് കടലിൽ കളിക്കുകയൊക്കെ ചെയ്താൽ പോരെ. അപ്പോൾ നമ്മൾ കടലിലൊക്കെ കളിച്ച് ഗെയ്സ്, കുറേ കളിച്ചു, കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയായിരുന്നു ഗെയ്സ്. അപ്പം പിന്നെ സതീഷേട്ടനും ഹാപ്പിക്കുട്ടനും കുറച്ച് നേരം കഴിഞ്ഞ് പോയി കളിച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ പിക്ക് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുട്ടികളെ എന്തെങ്കിലും വെള്ളത്തിലൊക്കെ കളിപ്പിക്കുന്നതൊക്കെ കണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലോ, അതുകൊണ്ട് കേട്ടോ.
ആ സമയം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ദാ സൂര്യോദയം, സൂര്യ ഉദിച്ചുദിച്ചുദിച്ചുദിച്ച് വരുന്നു. സൂര്യോദയം കാണാനാണ് പോയതെങ്കിലും ഞാൻ കളിച്ചത് കൊണ്ട് എനിക്ക് സൂര്യോദയം കാണാൻ പറ്റിയില്ല ഗെയ്സ്. പിന്നെ സതീഷേട്ടൻ ദാ ഈ ഒരു പിക്കൊക്കെ എടുത്ത് വെച്ചത് കൊണ്ട് മാത്രം എനിക്ക് സൂര്യോദയം ഇതിലെങ്കിലും കാണാൻ പറ്റി ഗെയ്സ്. പിന്നെ ഞാൻ കടലിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പറക്കി. ഇത് കടൽ പെൻസില്, പിന്നെ കടലിൽ നിന്ന് വന്ന ഏതൊക്കെയോ ചിപ്പികളും കുന്തവും കുടച്ചക്രമൊക്കെ പറക്കിയെടുത്തിട്ടുണ്ട് ഗെയ്സ്. ഇതൊക്കെ എൻ്റെ പണ്ടത്തെ ഹോബീസാണ് കേട്ടോ. അപ്പം ഞാനിവിടെ വന്നപ്പം ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ ഞാനിതെല്ലാം എടുത്തതാണ് ഗെയ്സ്. അതിനുശേഷം ഞാൻ കരയിൽ കയറിയപ്പം രണ്ടാൾക്കാർ ഇതാ വെള്ളത്തിൽ കളിക്കാൻ പോയി. ഇത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഹാപ്പിക്കുട്ടനും സതീശേട്ടനും കൂടെ കടലിൽ കളിക്കാൻ പോയി. അവരവിടെ നിന്ന് കളിക്കുകയൊക്കെ തിരയെണ്ണിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു പോയപ്പോൾ എന്താ ഈ കാണുന്ന ഒരു ടെമ്പിളാണെന്ന് തോന്നുന്നു. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ക്ലോക്ക് റൂമുണ്ട്, നമുക്ക് ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റിയ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. പിന്നീട് ആണ് ഹാപ്പിക്കുട്ടനെ ഈ ഒരു വണ്ടിയിൽ കയറ്റി ഞങ്ങൾ റൈഡ് നടത്തി ഗെയ്സ്. അതിനൊരു 100 രൂപയായി. ഒരു 5 മിനിറ്റ് പോലും തികച്ചില്ല. എങ്കിലും കുട്ടിക്ക് ഹാപ്പി ആവുമെന്ന് കരുതി നമ്മൾ ഹാപ്പിക്കുട്ടന് വേണ്ടിയിട്ട് ക്യാഷൊക്കെ വാരി വിതറി ഗെയ്സ്. ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല, എങ്കിലും നമ്മളങ്ങ് പറഞ്ഞപ്പോൾ ഒരു ചില്ലിനങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ ഗെയ്സ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഹാപ്പിക്കുട്ടൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം എനിക്ക് എൻ്റെ ബാഗ് അങ്ങ് പൊട്ടിപ്പോയി ഗെയ്സ്. അങ്ങനെ ഞാൻ ബാഗ് വാങ്ങാനായിട്ട് പോവുകയാണ്. രണ്ട് പിന്നിലാണ് ഇപ്പം എൻ്റെ ബാഗ് നിൽക്കുന്നത്. അപ്പോൾ അതിന് പുതിയതൊരു ബാഗ് വാങ്ങിക്കണം. അങ്ങനെ 150 രൂപയുടെ ബാഗാണ് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാഗൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ മുന്നിലോട്ട് മുന്നിലോട്ട് പോവുകയാണ്. അപ്പം നമ്മളിവിടെ സ്വാമി വിവേകാനന്ദൻ്റെ ഒരു പ്രതിമയും പിന്നെ അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജൊക്കെയുണ്ട്. പക്ഷേ അവിടെ നിന്നും കയറാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കടലിൽ കളിക്കുന്നതല്ലാതെ എനിക്ക് കടലിനകത്തോട്ട് പോകാനുള്ള ത്രാണിയില്ല ഗെയ്സ്. പിന്നെ നമ്മൾ പർച്ചേസിങ്ങിനായിട്ട് പോയി. പർച്ചേസിങ്ങിനായിട്ട് പോകുമ്പം വളകളും മാലകളൊക്കെ കാണുമ്പോഴത്തേക്കും എന്നിലെ നാഗവല്ലി ഉണരും ഗെയ്സ്. അങ്ങനെ എൻ്റെ നാഗവല്ലി ഉണർന്നു. എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഞങ്ങൾ എന്തൊക്കെയോ വാങ്ങിച്ച് നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തേക്ക് കടകളിൽ നിൽക്കുന്ന എല്ലാ സാധനങ്ങളും കാണുമ്പോൾ എനിക്ക് വാങ്ങാൻ തോന്നും. പക്ഷേ എനിക്ക് വാങ്ങാനുള്ള ക്യാഷില്ല ഗെയ്സ്. അപ്പോൾ എന്നെങ്കിലും നമ്മൾ വാങ്ങും. അപ്പം അതിനുശേഷം ഞങ്ങൾ മുന്നിലോട്ട് മുന്നിലോട്ട് പോയപ്പം ഇതാ കിടക്കുന്ന കുപ്പിവള. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുപ്പിവളകൾ കണ്ടപ്പോൾ എനിക്കത് വാങ്ങാതെ പോകാൻ പറ്റിയില്ല. 30 രൂപ കൊടുത്ത് ഞാൻ 6 വള വാങ്ങിയിട്ടുണ്ട് ഗെയ്സ്. പച്ച കളറിലെ ആ ഒരു വള അടിപൊളിയാണ് കേട്ടോ.
പിന്നീട് ഞങ്ങൾ ഹാപ്പിക്കുട്ടനൊരു കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഹാപ്പിക്കുട്ടന് വാങ്ങുമ്പം നമുക്ക് തിങ്കളിനും വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ ഞങ്ങളൊരു നീല കളറിലെ കൊമ്പനാന കുട്ടപ്പനെ ഹാപ്പിക്കുട്ടൻ അങ്ങ് വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അതും കൊണ്ട് മുന്നോട്ട് പോയപ്പോഴാണ് ഗെയ്സ് ദായിരിക്കുന്ന സ്മാർട്ട് വാച്ചുകൾ. നമ്മുടെ കയ്യിൽ പണമുള്ളത് കൊണ്ട് ഒരു ആപ്പിളിൻ്റെ വാച്ച് അങ്ങ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ 150 രൂപ കൊടുത്ത് ഒരു വാച്ച് വാങ്ങിയിട്ടുണ്ട് ഗെയ്സ്.
ഇത് നമുക്കല്ല, നമ്മുടെ കുഞ്ഞിനാണ്, ഹാപ്പിക്കുട്ടനും അല്ല, ശനിപ്പൊന്നിന്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ടു. കുറച്ചപ്പുറത്തോട്ട് പോയപ്പം ഈ കൊച്ചു തിരുപ്പതി എന്ന് പറയുന്നൊരു ഈ ഒരു ക്ഷേത്രം കണ്ടു. അവിടെയും കയറി, അമ്പലത്തിൽ കയറിയില്ല, താഴെ കണ്ടു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് കേരളത്തിലേക്ക് വരികയാണ് ഗെയ്സ്.
കേരളത്തിലേക്ക് വരുമ്പോൾ ദാ ചെങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഒരു ക്ഷേത്രം, എൻ്റെ പൊന്നോ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അടിപൊളി ക്ഷേത്രം കേട്ടോ, സൂപ്പർ അറ്റ്മോസ്ഫിയർ, അടിപൊളി അടിപൊളി വർക്കുകളും കാര്യങ്ങളെല്ലാം സൂപ്പറായിട്ടുണ്ട്. അവിടെ ചെന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്ന ഗെയ്സ്, അപ്പോഴാണ് നശിച്ച മഴ. ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒഴിഞ്ഞു മാറി ഇന്ന് അവിടെ നിന്ന് ഈ ഒരു ഫോട്ടോസൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് ആറ്റുകാലേക്ക് പോവാണ്. ആറ്റുകാൽ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഗെയ്സ് ഞാൻ. അങ്ങനെ ഞാൻ ഹാപ്പിക്കുട്ടനും സതീഷ് ചേട്ടനും കൂടെ ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോവുകയാണ്. ആറ്റുകാൽ എൻ്റെ എന്തോ കുടുംബക്ഷേത്രം പോലെ, അല്ല കുടുംബ വീട് പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്നു. അകത്ത് കയറിയപ്പോഴാണ് ഗെയ്സ് അമ്പലം അടച്ചിട്ടിരിക്കുന്നു. ദേവിയെ കണ്ട് തൊഴാത്തതിൻ്റെ വിഷമം എല്ലാം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഗെയ്സ്, വീഡിയോയുടെ എൻഡിൽ ഞാൻ അൺഹാപ്പി ആയിരുന്നെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.